നമസ്കാരം. ഹൈദരാബാദിൽ വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ പരിസരത്ത് നിന്ന് 21 മൃതദേഹങ്ങൾ കണ്ടെടുത്തെന്ന് സ്ഥിരീകരണം. ഇതിൽ 9 പേർ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവരാണെന്നും അധികൃതർ അറിയിച്ചു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 20 വിദ്യാർത്ഥികളിൽ 12 പേരെ ഡിസ്ചാർജ് ചെയ്തു. സർദാർ വല്ലഭായി പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ Boeing 787-8 dream liner വിമാനമാണ് ടേക്ക് ഓഫിനിടെ തകർന്നത്. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം 242 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിലൊരാളെ മാത്രമാണ് ജീവനോടെ കണ്ടെത്തിയത്. വിമാനത്താവളത്തിന് സമീപമുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. പ്രദേശവാസികളും വിമാനം വീണ് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും അപകടത്തിൽ മരിച്ച ദുരന്തത്തിന്റെ ആഘാതം കൂട്ടി. അതേസമയം ആ സമയം അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകാൻ വൈകുമെന്ന വിവരം. 315 മൃതദേഹ ഭാഗങ്ങളാണ് Ahmedabad സിവിൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിൽ പൂർണ്ണമായി കത്തിയവയും ഉൾപ്പെടുന്നുണ്ട്. തിരിച്ചറിയാനുള്ള പരിശോധനകൾ തുടരുകയാണ്. ചിലത് ഒരേ മൃതദേഹത്തിന്റെ ഭാഗങ്ങളോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇതുവരെ ആകെ 8 മൃതദേഹങ്ങളാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാൻ സാധിച്ച മൃതദേഹങ്ങളാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ DNA പരിശോധനയ്ക്ക് ശേഷമായിരിക്കും വിട്ടു നൽകുക. 72 മണിക്കൂറാണ് DNA ഫലം ലഭിക്കുന്നതായി പ്രതീക്ഷിക്കുന്നത്. DNA പരിശോധന തുടരുകയാണ്. ഇതുവരെ ശേഖരിച്ച 225 പേരുടെ DNA സാമ്പിളുകളാണ് ശേഖരിക്കുന്നത്. DNA പരിശോധന 36 അംഗ ഫോറൻസിക് വിദഗ്ധരുടെ സംഘത്തെയാണ് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. Air India അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരമാണ് പ്രഖ്യാപിച്ചത്. വിമാന ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കായി 290 കോടി രൂപയോളമാണ് ടാറ്റ തന്നെ നഷ്ടപരിഹാരമായി ചെലവഴിക്കുന്നത്. എന്നാൽ വിമാനത്തിന്റെ ഇൻഷുറൻസ് തുക താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ വ്യോമയാന മേഖലയിലെ ഏറ്റവും വലിയ നഷ്ടപരിഹാരങ്ങളിൽ ഒന്നാണ് ക്ലെയിം ചെയ്യാൻ ഒരുങ്ങുന്നത്. Air India അപകടത്തിന് നഷ്ടപരിഹാരത്തിന്റെ മൂല്യം 2400 കോടി രൂപയോളം വരുമെന്നാണ് സൂചന. വിമാന ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കായി 290 കോടി രൂപയോളം ടാറ്റ തന്നെ നഷ്ടപരിഹാരമായി ചെലവഴിക്കുന്നുണ്ട്. യാത്രക്കാരുടെ മറ്റ് ഇൻഷുറൻസ് കൂടാതെയാണ് ഈ രംഗത്തെ ഏറ്റവും വലിയ വ്യോമയാന ക്ലെയിമുകളിൽ ഒന്നായും Ahmedabad അപകടത്തിന്റെ ക്ലെയിം തുക മാറും. 2400 കോടി രൂപയോളം വരുന്ന തുകയാണ് മൊത്തം വിതരണം ചെയ്യേണ്ടതായി വരിക. വിമാനയാത്രക്കാരുടെ ജീവന് പകരമായി ഒരു നഷ്ടപരിഹാര തുകയും മാറില്ലെങ്കിലും ഏവിയേഷൻ ഇൻഡസ്ട്രീസിലെ ഏറ്റവും വലിയ നഷ്ടപരിഹാര തുക വിമാനത്തിന്റെ ഇൻഷുറൻസ് കൂടെ പരിഗണിച്ചാണ്. തുക 2.5 കോടി US ഡോളറോ അതിൽ കൂടുതലോ ആകാം. വിമാനത്തിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വ്യോമയാന മേഖലയിൽ ഹോൾ ഓൾ റിസ്ക് വിഭാഗത്തിന് കീഴിലാണ് സംരക്ഷിക്കപ്പെടുക. വിമാനത്തിന്റെ മൂല്യം അനുസരിച്ച് സ്പെയറുകൾക്കും ഉപകരണങ്ങൾക്കുമൊക്കെ ഇൻഷുറൻസ് ലഭ്യമാണ്. വിമാനത്തിന്റെ കാലപ്പഴക്കം, മറ്റു ഘടകങ്ങൾ എന്നിവ വിമാനത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാകും. അപകടമുണ്ടായ വിമാനം 2013 മോഡലായിരുന്നു. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 2021 ഈ വിമാനം 11.5 കോടി ഡോളറിന് ഇൻഷുർ ചെയ്തിരുന്നു. നാശനഷ്ടം ഭാഗികമായോ പൂർണ്ണമായോ സംഭവിച്ചാൽ പോലും നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്.
വിമാന അപകടങ്ങൾ ഉണ്ടായാൽ ദുരിതബാധിതർക്കും കുടുംബങ്ങൾക്കുമെല്ലാം ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. പ്രകൃതി ദുരന്തങ്ങൾക്കും തീപിടുത്തം, മോഷണം എന്നിവ ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങളുമെല്ലാം തന്നെ വിമാന കമ്പനികൾ പരിരക്ഷ നൽകുന്നുണ്ട്.